ഞാനൊരു നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഞാൻ സാക്ഷിയായി. ഞാനതിൻ്റെ അഭിപ്രായം, എൻ്റെ അഭിപ്രായം സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ പ്രകടിപ്പിച്ചു, ഞാനത് പറഞ്ഞു. മേ ബി എനിക്ക് തോന്നുന്നു ആ നടിയെ സപ്പോർട്ട് ചെയ്ത നടിമാർ പോലും എന്നെ പിന്നീട് സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളതാണ്. ഈ നടി ആക്രമിക്കപ്പെട്ട ദിവസം ഞങ്ങൾ രണ്ടുപേരും ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. മേ ബി interview റിവീൽ ചെയ്യുമ്പോൾ വീണ്ടും എനിക്ക് വധഭീഷണി വന്നേക്കാം.
നമ്മുടെ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ranju ranjimar, പലർക്കും പുള്ളിക്കാരി അറിയുമായിരിക്കും. ആളൊരു ട്രാൻസ്ജെൻഡർ ആണ്. പക്ഷെ അതിനേക്കാൾ ഉപരി സെലിബ്രിറ്റികളുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങളിൽ പുള്ളിക്കാർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മുടെ പ്രമുഖ നടി ആക്രമിക്കപ്പെട്ട കേസിൽ അന്ന് പ്രമുഖ നടി ഏറ്റവും ശക്തമായ രീതിയിൽ പിന്തുണച്ചവരിൽ ഒരാളായിരുന്നു ranju ranjimar. അന്ന് അങ്ങനെ ചെയ്തത് കാരണമായിട്ട് Ranju രഞ്ജിമാറിന് ഒരുപാട് കാര്യങ്ങൾ പകരം കൊടുക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ഇപ്പോഴും പുള്ളിക്കാരി അത് കാരണം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് പുള്ളിക്കാരി ഒരു ദിവസം മുന്നേ can channel media എന്ന് പറയുന്ന ഒരു ചാനലിൽ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ട സമയത്ത് ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കെന്തായാലും അതുമായി ബന്ധപ്പെട്ട് പുള്ളിക്കാരിയുടെ ചില തുറന്നു പറച്ചിലുകളൊന്ന് കണ്ടു നോക്കാം.
പേഴ്സൺ എൻ്റെ അഭിപ്രായങ്ങൾ ഇപ്പോൾ ആരാണെങ്കിലും ഞാൻ വെട്ടിത്തുറന്ന് പറയും.
അതെ അതെ
ആ വെട്ടിത്തുറന്ന് പറയുന്ന സമയത്തുള്ളൊരു നീരസവേ ഉണ്ടാവുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
അതെ.
അതിനപ്പുറത്തേക്ക് പിന്നെ എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. നമുക്ക് കണ്ടാൽ ചിരിക്കാൻ, വർത്താനം പറയാം, എന്തുമാകാം. അപ്പോൾ അങ്ങനെ കുറച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞതിൽ നിന്ന് ഞാൻ ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് ഞാൻ എന്നെ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്. കുറേ വർക്കുകൾക്ക്, കുറേ ആർട്ടിസ്റ്റുകൾ എന്നെ വർക്കിന് വിളിക്കാത്ത സന്ദർഭങ്ങളുണ്ട്, ഫീമെയിൽ ആർട്ടിസ്റ്റുകൾ.
ആ ശരി. ഫീമെയിൽ ആർട്ടിസ്റ്റുകൾ തന്നെ.
അപ്പോൾ ഞാൻ ആ സമയങ്ങളിലെല്ലാം ഇപ്പം ഇൻഡസ്ട്രിയിലുള്ള മിക്ക ആർട്ടിസ്റ്റുകൾക്കും അറിയാം, ഒരു മേക്കപ്പ് പ്രോഡക്റ്റ് ഇൻഡസ്ട്രിയിൽ ഇറങ്ങിയെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ വിത്തിൻ സെക്കൻഡ് വാങ്ങിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. ഇവനിപ്പോൾ അത് ഏത് രാജ്യത്താണെങ്കിൽ പോലും ഞാൻ എങ്ങനെയും കോൺടാക്ട്സ് എടുത്ത് ആ പ്രോഡക്റ്റ് എത്തിക്കും. അതിവിടെ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും അറിയാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള അത്രയും വിലപിടിപ്പുള്ള മേക്കപ്പ് പ്രോഡക്റ്റുകളാണ്. അപ്പോൾ ഇത്രയും മേക്കപ്പ് പ്രോഡക്റ്റുകൾ പല പല തട്ടുകളാക്കി വെച്ചിരിക്കുക. ഇന്ന ആർട്ടിസ്റ്റ്, ഇന്ന ആർട്ടിസ്റ്റ്, ഇന്ന ആർട്ടിസ്റ്റ്, ബ്രൈഡൽ ആഡ് എന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ഈ മറ്റുള്ള കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നത് എൻ്റെ സെലിബ്രിറ്റി മേക്കപ്പ് ബോക്സ് അങ്ങനെ ഇരിക്കുക. ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ഏരിയ ഇങ്ങനെ ഇരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് 6 months കഴിഞ്ഞാൽ എക്സ്പയറി ആവും. അപ്പം നമ്മൾ യൂസ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. എത്ര കാലം വരെ വേണമെങ്കിലും യൂസ് ചെയ്തുകൊണ്ടിരിക്കണം. യൂസ് ചെയ്യാത്ത ഒരു പ്രോഡക്റ്റ് ഓപ്പൺ ചെയ്തൊരു 6 months കഴിഞ്ഞാൽ അത് യൂസ് ചെയ്യാൻ പാടില്ലാത്തതാണ്. അപ്പം ഞാനിങ്ങനെ സങ്കടപ്പെട്ട് എന്താ
അല്ലെ, ആരാണ് ശരിക്കും അങ്ങനെ വേണ്ടെന്ന് പറഞ്ഞത്?
അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞു എന്നുള്ളതല്ല,
അല്ല, എന്തായാലും വർക്ക് കിട്ടാതിരിക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവരോട് സജഷൻ ചോദിച്ചിട്ടുണ്ടാവണം, അവർ നോ പറഞ്ഞിട്ടുണ്ടാവണം, അങ്ങനെ ആവണമല്ലോ.
എനിക്കറിയത്തില്ല. എന്നെ അങ്ങനെ വിളിക്കാതായി. പല പരിപാടികളും നടക്കുന്നുണ്ട്, നമ്മൾ ചെയ്യുന്ന മിക്ക സെലിബ്രിറ്റികൾ അവിടെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ചില ആഡ് ഷൂട്ടുകൾ, ചില സിനിമകൾ, ചില എന്താ പറയുക പ്രോഗ്രാമുകൾ, ഇൻ്റർവ്യൂസുകളെല്ലാം നടക്കുന്നുണ്ട്. ഈ ആർട്ടിസ്റ്റുകളെല്ലാം നമ്മൾ കാണുന്നുണ്ട്. ആ സമയത്ത് എൻ്റെ മേക്കപ്പ് ബോക്സ് നോക്കി ഞാനിങ്ങനെ ഇരിക്കുകയാണ്.
എന്താണ് കാരണം?
What do next? I don't know. എനിക്ക് തോന്നുന്നു ഞാനൊരു നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഞാൻ സാക്ഷിയായി.
ഓക്കെ, അപ്പൊ അതാണ് സംഭവം, മനസ്സിലായല്ലോ. 4 വർഷം മുന്നേ ദിലീപുമായി ബന്ധപ്പെട്ട് പ്രമുഖ നടി ആക്രമിക്കപ്പെട്ട ആ കേസുണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് പുള്ളിക്കാർ പറഞ്ഞു വരുന്നത്. അന്ന് ഏറ്റവും ശക്തവും വ്യക്തവുമായ രീതിയിൽ ranju ranjimar പ്രമുഖ നടിയെ പിന്തുണച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കാരണം പുള്ളിക്കാരിക്ക് സംഭവിച്ചത് എന്താണ്? ആരും തന്നെ വർക്കിന് വിളിക്കാതായി. അതുവരെ തിരക്കേറിയ ഒരു ആർട്ടിസ്റ്റ് ആയിരുന്ന പുള്ളിക്കാരി പിന്നീട് തിരക്കുകളൊന്നും ഇല്ലാതെയായി. ചുരുക്കി പറഞ്ഞ Ranju Ranjimarന്റെ കരിയറിൽ വലിയൊരു ഡിമ്മ് തന്നെ അതിനുശേഷം സംഭവിച്ചെന്ന് വേണം മനസ്സിലാക്കാൻ. Ranju Ranjimarന്റെ ജീവിതത്തിൽ മാത്രമല്ല, അന്ന് ആ പ്രമുഖ നടി ആരൊക്കെ സപ്പോർട്ട് ചെയ്തോ അവരൊക്കെ അന്ന് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 4 വർഷം മുമ്പേ വരികയാണെങ്കിൽ അന്ന് Ranju Ranjimar പോലെ തന്നെ പ്രമുഖ നടിയെ ഏറ്റവും ശക്തമായ രീതിയിൽ സപ്പോർട്ട് ചെയ്ത രണ്ട് ആക്ട്രസ് ആയിരുന്നു റീമ കല്ലിങ്കലും പാർവതിയും. അന്ന് ആ നടിയെ സപ്പോർട്ട് ചെയ്തത് കാരണമായി അവരെത്രത്തോളം അനുഭവിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. രണ്ടുപേർക്കും ഒരുപാട് സിനിമകളുടെ അവസരങ്ങൾ നഷ്ടപ്പെട്ടു അല്ലേ? പിന്നെ അന്ന് മഞ്ജു വാര്യർ പുള്ളിക്കാരിക്ക് അന്ന് പ്രമുഖ നടിയെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടിയും പുള്ളിക്കാരി എന്താക്കി, പരസ്യമായി പ്രകടിപ്പിച്ചില്ല. പകരം ഒളിച്ചും പാത്തും മാത്രം പുള്ളിക്കാരി സപ്പോർട്ട് പ്രകടിപ്പിച്ചു. അതുകൊണ്ട് മാത്രമാണ് അന്ന് മഞ്ജു വാര്യറിന് കരിയർ ഗ്രോത്ത് ഉണ്ടായത്. പിന്നെ ഭാമയുടെ കേസ് അല്ലേ, അത് ഭയങ്കര വിവാദമായിരുന്നു. ആദ്യം പ്രമുഖ നടിയെ സപ്പോർട്ട് ചെയ്തു വന്നു, പിന്നീട് തനിക്കത് ശരിയാവില്ല എന്ന് കണ്ടപ്പോ പുള്ളിക്കാരി മൊഴി മാറ്റി പറഞ്ഞു അല്ലേ. അന്ന് ഭാമ എയറിലായതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരു Ranju Ranjimar അപ്പുറത്തേക്ക് പലരുടെയും കരിയറിനെ തന്നെ ബാധിച്ചൊരു സംഭവമായിരുന്നു പ്രമുഖ നടി ആക്രമിക്കപ്പെട്ട കേസ് എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ മലയാളം ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്ന ഒരു കുത്തകയാണ് എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ പലതും കണ്ടാലും നമ്മൾ മിണ്ടാതിരിക്കേണ്ടി വരും. എന്തായാലും ആ കേസുമായി ബന്ധപ്പെട്ട് Ranju Ranjimar ചില വെളിപ്പെടുത്തലും കൂടി നടത്തുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഞാൻ അതിൻ്റെ അഭിപ്രായം, എൻ്റെ അഭിപ്രായം സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ പ്രകടിപ്പിച്ചു, ഞാനത് പറഞ്ഞു. മേ ബി എനിക്ക് തോന്നുന്നു ആ നടിയെ സപ്പോർട്ട് ചെയ്ത നടിമാർ പോലും എന്നെ പിന്നീട് സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളതാണ്.
അല്ല, അതിനകത്ത് വേറൊരു പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാവുന്നത് അവരാരും അവരെ സപ്പോർട്ട് ചെയ്തത് ജെന്യൂൻ ആയിരുന്നില്ല എന്ന് കൂടി എൻ്റെ അർത്ഥമുണ്ട്. വേണമെങ്കിൽ അങ്ങനെ ചിന്തിക്കാം.
മേ ബി എനിക്കത് ഫീൽ ചെയ്യാറുണ്ട്,
അതെ.
എനിക്കിപ്പോൾ ഒരു കാര്യം എൻ്റെ കണ്ണിൽ കണ്ട കാര്യമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത് എൻ്റെ കണ്ണിൽ കണ്ട് എനിക്കറിയാവുന്ന ഒരു കാര്യമാണ്. എന്നെ മാനസികമായിട്ട് ഏക തകർത്ത ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ നടി ആക്രമിക്കപ്പെട്ട ദിവസം ഞങ്ങൾ രണ്ടുപേരും ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. അന്ന് രാത്രി ഞങ്ങൾ മീറ്റ് ചെയ്യാൻ പ്ലാൻ ഇട്ടതായിരുന്നു. അന്ന് രാത്രിയിൽ ഞാനും മറ്റൊരു നടിയും ഈ നടിയും കൂടി ഒരു നടിയുടെ ഫ്ലാറ്റിൽ കാണാം, നമുക്ക് ഫുഡ് കഴിക്കാം എന്ന് പ്ലാൻ ഇട്ടതായിരുന്നു. എനിക്ക് മൈഗ്രെയിൻ തലവേദന കൂടിയത് കൊണ്ട് ഞാൻ ലൊക്കേഷനിൽ നിന്ന് നേരെ വീട്ടിലേക്ക് വരുന്നത് ഏകദേശം 9, 9:30, 10 മണി സമയം. അപ്പോൾ ഈ ഒരു സമയം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അയ്യോ ഞാൻ ആ സമയത്ത് ഹൈവേയിലൂടെ ഞാനും ഉണ്ടായിരുന്നല്ലോ, ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഞാൻ ഉണ്ടായിരുന്നല്ലോ, എന്നെ ഒന്ന് വിളിക്കാൻ പറ്റിയില്ലേ എന്നാണ് ഞാൻ ആദ്യം ചോദിക്കുന്നത്. നിനക്ക് ഫോൺ എടുത്തിട്ട് എന്നെ ഒന്ന് വിളിച്ചു ഒരു റിങ് എനിക്ക് തന്നൂടായിരുന്നോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പം അതെന്നെ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് അലട്ടി. പിറ്റേ ദിവസം രാവിലെ മറ്റൊരു നടിയാണ് എന്നെ വിളിച്ചിട്ട് പറയുന്നത് ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന്. അപ്പം ഭയങ്കര ഷോക്കായി എനിക്ക്. പിന്നെ എനിക്ക് ഇയാളെ നേരിട്ട് കാണാൻ തന്നെ എനിക്ക് തോന്നുന്നില്ല. ഞാൻ അത്രയും ഷോക്കായി, എന്താ ഈ കേൾക്കുന്നത്, നമ്മുടെ കേരളത്തിലോ അമ്മയും സഹോദരങ്ങളും ആണെന്ന് പറഞ്ഞ് നടക്കുന്ന നമ്മുടെ ഈ കേരളത്തിലാണോ ഇത് നടന്നിരിക്കുന്നതെന്ന് ഓർത്തുപോയി. അപ്പം ഞാൻ എൻ്റെ പ്രതികരണം സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ പറയേണ്ടിടത്ത് ഞാൻ പറഞ്ഞു എന്നുള്ളതാണ്.
പക്ഷേ അക്കാര്യത്തിൽ പിന്നെ രഞ്ജുവിൻ്റെ ഒരു ബോധ്യം എന്താണ്?
എനിക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. ഞാനത് കോടതിയിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
എനിക്കറിയാവുന്ന പച്ചയായിട്ടുള്ള സത്യങ്ങൾ ഞാൻ കോടതിയിൽ സബ്മിറ്റ്. മേ ബി interview reveal ചെയ്യുമ്പോൾ വീണ്ടും എനിക്ക് വധഭീഷണി വന്നേക്കാം.
ഓക്കെ, അപ്പൊ അതാണ് ഇപ്പോഴും അന്ന് പ്രമുഖ നടിയെ സപ്പോർട്ട് ചെയ്തത് കാരണമായി പുള്ളിക്കാരി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് വധഭീഷണികൾ വരാറുണ്ട് എന്നുള്ളത് പുള്ളിക്കാരി തുറന്നു പറയുന്നുണ്ട്. അവരോട് അഡ്രസ്സ് പറഞ്ഞു കൊടുത്തിട്ട് എന്റെ വീട്ടിലേക്ക് വന്നോളൂ, ധൈര്യമായിട്ട് കൊന്നിട്ട് പോയിക്കോളൂ എന്ന് പുള്ളിക്കാരി മറുപടി പറയാറുണ്ട് പോലും. എന്തായാലും പിന്നീട് കുറെ കാര്യങ്ങൾ ranju ranjimar പറയുന്നുണ്ട്. മെയിനായിട്ട് തന്റെ കരിയറിലുണ്ടായ താഴ്ചയെ കുറിച്ച് തന്നെയാണ് പുള്ളിക്കാരി പറയുന്നത്. പിന്നീട് അങ്ങോട്ട് കുറെ കാലം പുള്ളിക്കാരിക്ക് തന്റെ മേക്കപ്പ് ബോക്സ് നോക്കി കുത്തിരിക്കേണ്ട ഒരു അവസ്ഥ വന്നു എന്നുള്ളതാണ്. അതിനുശേഷം ഒരുപാട് കാലത്തിന് ശേഷമാണ് മമതാ മോഹൻദാസ് പുള്ളിക്കാരി ഒരു വർക്കിന് വിളിക്കുന്നത്. അതുവരെ ഇങ്ങനെ കുത്തിരിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് തന്റെ കരിയറിൽ ഏറ്റവും തിരക്കേറിയ ഒരു സമയത്താണ് പുള്ളിക്കാരി പ്രമുഖ നടിയെ സപ്പോർട്ട് ചെയ്യുന്നത്. അതിനുശേഷം കരിയർ ഏറ്റവും ഡിമ്മായ അവസ്ഥയിലേക്ക് പോയി എന്നുള്ളതാണ്. ഒരു പക്ഷേ അന്ന് മൗനം പാലിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്നും ഒരു പക്ഷേ ranju ranjimar ഏറ്റവും തിരക്കുള്ള ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റായി മാറിയേനെ. പക്ഷേ പുള്ളിക്കാരി അത് ചെയ്തില്ല എന്നുള്ളതാണ്. കാരണം അതിനേക്കാളും മുകളിലാണ് പുള്ളിക്കാരുടെ മനസാക്ഷി എന്ന് പറയുന്നത്. തന്റെ കൺമുന്നിൽ തന്റെ സഹജീവി ഇങ്ങനെ അനുഭവിക്കുന്നത് കാണുമ്പോൾ എന്റെ കരിയർ പോരും വേണ്ടിയില്ലേ അവളോടൊപ്പം നിൽക്കണമെന്ന് തീരുമാനിച്ച ആ മനസ്സുണ്ടല്ലോ, അതെല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതിനൊരു സല്യൂട്ട് അർഹിച്ചേ പറ്റൂ. എന്തായാലും ഇവിടെ ranju ranjimar അവസാനമായി ചില കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതും കൂടി കണ്ട് അവസാനിപ്പിക്കാം.
ആണ്.
അപ്പോൾ എവിടെ നിന്നാണോ നമുക്കൊരു സപ്പോർട്ട് ആഗ്രഹിച്ചത് അവരെല്ലാം നമ്മളെ തള്ളിപ്പറഞ്ഞു.
സോ എനിക്ക് കിട്ടിയിട്ടില്ല. നീ പറഞ്ഞത് ശരിയാണ്, അല്ലെങ്കിൽ നീ നിന്റെ റൈറ്റിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരാളും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. സത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയാവുന്ന ഒരാളാണ് ഞാൻ. ആ സത്യമാണ് ഞാൻ പറഞ്ഞതെന്ന് എന്നിട്ട് പോലും എന്നെ ഒഴിവാക്കിയിട്ടുള്ളത് ഇല്ല ഇല്ല ഇല്ല.
അതെ അതെ. അല്ലെ, അതിനകത്ത് പറയാവുന്ന ഏതെങ്കിലും കാര്യങ്ങളുണ്ടോ?
Because ഞാൻ ഈ ഒരു ഇൻസിഡൻറ്റ് നടന്ന സ്ഥലത്ത് 11 വർഷം താമസിച്ചിട്ടുള്ള ഒരാളാണ്. ഓപ്പോസിറ്റ് താമസിച്ചിട്ടുള്ള ഒരാളാണ് 11 വർഷം. അപ്പോൾ അറ്റ്ലീസ്റ്റ് എന്തെങ്കിലുമൊക്കെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടാകും, അറ്റ്ലീസ്റ്റ് എന്തെങ്കിലുമൊക്കെ എനിക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകും. ഇത് മാത്രമേ എനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ.
അല്ല, അത് നാളെ കോടതിയുടെ പരിഗണനയിലാണ്.
യാ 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 എന്താണോ അത് തെളിയട്ടെ.
അത് സത്യം തെളിയട്ടെ.
എനിക്കിപ്പോൾ ആരോടും ഒരു വിരോധവുമില്ല. ഒരാളും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിനകത്ത് യാതൊരു കള്ളത്തരം ഇല്ല എന്നുള്ള കാര്യം എനിക്ക് സത്യമായിട്ടറിയാം. തിളച്ചെണ്ണ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് കൈമുക്കി നീ സത്യം ചെയ്യാൻ പറഞ്ഞു, ഞാൻ കൈമുക്കി സത്യം ചെയ്യും. Because അത്രയും കോൺഫിഡൻസ് എനിക്കുണ്ട്, അത്ര ഉറപ്പാണത്.
അതെ, കാലം തെളിയിക്കട്ടെ ആ സത്യങ്ങൾ അല്ലേ?
അതെ അതെ, അതെന്തെങ്കിലും ആയിക്കോട്ടെ.
അതെ, നമുക്ക് അതെ അതവിടെ
അത് ഈ ലോകത്ത് തെളിയിക്കപ്പെട്ട സത്യങ്ങളൊന്നും സത്യങ്ങളാണെന്ന് പറയാൻ പറ്റുമോ നമുക്ക്?
ഇല്ല ഇല്ല.
അതാണ്, അതൊരു പോയിന്റാണ്. നമ്മൾ സത്യമാണെന്ന് വിചാരിച്ച് കണ്ടതല്ല യഥാർത്ഥത്തിൽ സത്യമായിക്കൊള്ളണമെന്നില്ല. എന്തായാലും ഈ പ്രമുഖ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് പുള്ളിക്കാരിക്ക് എന്തൊക്കെയോ അറിയാം അല്ലേ? പ്രത്യേകിച്ച് പുള്ളിക്കാരി എടുത്തിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, പ്രമുഖ നടി ആക്രമിക്കപ്പെട്ട സ്ഥലത്ത് ഞാൻ ഒരുപാട് കാലം താമസിച്ചതാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് എന്തൊക്കെയോ കാണാൻ പറ്റും കേൾക്കാൻ പറ്റും എന്നുള്ളത്. അതെന്നെ പുള്ളിക്കാരി തനിക്ക് എന്തൊക്കെയോ അറിയാമെന്നുള്ള സൂചനയാണ് അവിടെ നൽകുന്നത്. പക്ഷെ എല്ലാം തുറന്ന് പറയാൻ പറ്റത്തില്ല, കാരണം കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കോടതിയിൽ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്തായാലും ഇത് കാരണം പുള്ളിക്കാരി കുറെ അനുഭവിച്ചു അല്ലേ? എനിവേ, എനിക്ക് Ranju Ranjimaroട് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, എന്ത് കാരണം കൊണ്ടാണ് താങ്കളുടെ കരിയർ താഴോട്ട് പോയത്, അതേ കാരണം കൊണ്ട് തന്നെ രണ്ടിരട്ടിയായി താങ്കളുടെ കരിയറിൽ ഉയർച്ച ഉണ്ടാവട്ടെ. എന്തായാലും ഉണ്ടാകും. കാരണം എന്നും അന്തിമ വിജയം സത്യത്തിന് വേണ്ടി മാത്രമായിരിക്കും. കർമ്മ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഇനിയും ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക, സത്യത്തോടൊപ്പം തന്നെ ഉറച്ചു നിൽക്കുക. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.